ഏഷ്യാകപ്പിൽ ഇന്ത്യൻ ടീമിലെ ഓപ്പണർമാർ ആരാകുമെന്ന ചർച്ചയും ആരാകണം വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന ചർച്ചയും നടക്കുന്നതിനിടെ ഏഷ്യാകപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസണിനെ കളിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായ മുഹമ്മദ് കൈഫ്. ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനായതോടെ സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം തന്നെ ഉറപ്പില്ലാത്ത സാഹചര്യത്തിലാണ് മുഹമ്മദ് കൈഫിന്റെ പ്രതികരണം. സഞ്ജുവിനെയും ഗില്ലിനെയും ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കണമെന്നും അതിന് ആവശ്യമെങ്കിൽ ടി ട്വന്റി റാങ്കിങ്ങിൽ രണ്ടാമതുള്ള തിലക് വർമ്മയെ ടീമിൽ നിന്നും ഒഴിവാക്കി സഞ്ജുവിന് മൂന്നാം നമ്പറിൽ അവസരം നൽകണമെന്നുമാണ് കൈഫ് ആവശ്യപ്പെടുന്നത്. അഭിഷേകും ഗില്ലുമാകും ഏഷ്യാകപ്പിൽ ഓപ്പണർമാരാവുക. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയ്ക്ക് പകരം സഞ്ജുവിന് അവസരം നൽകണം. തിലക് ചെറുപ്പമാണ്, ഇനിയും അവസരങ്ങൾ മുന്നിലുണ്ട്. സഞ്ജുവാകട്ടെ പരിചയസമ്പന്നനായ താരമാണ്. വരാനിരിക്കുന്ന ലോകകപ്പിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം അർഹിക്കുന്ന താരമാണ് സഞ്ജു, കൈഫ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. അതേസമയം ഏഷ്യാകപ്പിലെ മികച്ച ബോളർമാരിൽ ഒരാളായ റാഷിദ് ഖാനെ നേരിടാൻ സഞ്ജുവിനേക്കാൾ മികച്ചൊരു കളിക്കാരൻ ഇന്ത്യൻ ടീമിലില്ലെന്നും ദക്ഷിണാഫ്രിക്കയിലെ ബുദ്ധിമുട്ടേറിയ പിച്ചിൽ ഓപ്പണറായി ഇറങ്ങി രണ്ട് സെഞ്ചുറികൾ അടിച്ച താരമാണ് സഞ്ജുവെന്നും കൈഫ് പറയുന്നു. കേരള ക്രിക്കറ്റ് ലീഗിലെ സഞ്ജുവിന്റെ മികച്ച ഫോമിനെയും കൈഫ് വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്.